വിഷ്ണുശാലിനിയുടെ മഹാ എപ്പിസോഡിൻ്റെ രണ്ടാം ഭാഗത്തിലെ കുടുംബശ്രീ ഹോട്ടലിൽ ആകെ വിഷമിച്ചിരിക്കുകയാണ് ശാരദാമ്മ. ശാരികയുടെ കാര്യങ്ങളൊക്കെ ഓർത്താണ് ശാരദാമ്മ അങ്ങനെ വിഷമിച്ചിരിക്കുന്നത്. അതേസമയം ഊണിൻ്റെ സമയമൊക്കെ കഴിഞ്ഞു, ഹോട്ടൽ പൂട്ടട്ടെ എന്ന് ശ്യാമ എന്ന് ചോദിക്കുകയാണ്. അന്നേരം നീ വീട്ടിലേക്ക് പോകാനായിട്ട് പറഞ്ഞിട്ട് ശാരദാമ്മ ഹോട്ടലിൽ തന്നെ ഇരിക്കുകയാണ്. ഈ സമയത്താണ് ഗോപാലകൃഷ്ണൻ അവിടേക്ക് വരുന്നത്. ശാരദയുടെ വിഷമം കണ്ട് ഗോപാലകൃഷ്ണൻ കുറേ നേരം നോക്കി നിൽക്കുന്നുണ്ട്. പിന്നീട് രാവിലെ ഒന്നും കഴിച്ചതല്ല, വിരോധമില്ലെങ്കിൽ ഒരു തവി ചോറാവാമെന്ന് ഗോപാലകൃഷ്ണൻ പറയുകയാണ്. തുടർന്ന് അതിനെന്താ, ഈ ഹോട്ടലും വീടുമൊക്കെ ഗോപാലേട്ടൻ്റെയും കൂടെ ഉള്ളതല്ലേ, കൈ കഴുകി ഇരുന്നോളാനായിട്ട് ശാരദാമ്മ പറയുന്നുണ്ട്. അങ്ങനെ ഗോപാലകൃഷ്ണന് ഭക്ഷണം വിളമ്പുകയാണ് ശാരദാമ്മ. പക്ഷേ അന്നേരവും ശാരദാമ്മയുടെ മുഖത്തെ സങ്കടം കണ്ടിട്ട് എന്താ നിനക്ക് പതിവില്ലാത്തൊരു സങ്കടമെന്ന് ഗോപാലകൃഷ്ണൻ തിരക്കുകയാണ്. അന്നേരം ശാരികയുടെ കാര്യം ഓർത്തിട്ടാണ് തനിക്ക് ഇത്രയും സങ്കടം. 30 പവൻ കൊടുക്കാത്തതിൻ്റെ ദേഷ്യം വിജയലക്ഷ്മിക്കും കൃഷ്ണൻകുട്ടിക്കുമുണ്ട്. പക്ഷേ അതിനിപ്പോൾ ഒരു ശമനം വന്നിട്ടുണ്ട്. തുടർന്ന് മെസ്സ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ശാരദാമ്മ ഗോപാലകൃഷ്ണനോട് പറയുന്നുണ്ട്. അന്നേരം ഇപ്പോൾ അവർക്ക് കുറച്ച് മയമൊക്കെ ശാരികയോട് തോന്നുന്നുണ്ട്. പക്ഷേ വലിയ ഓർഡറൊക്കെ കിട്ടിയാലല്ലേ പ്രയോജനമുള്ളൂ. ഇനിയിപ്പോൾ വലിയ ഓർഡർ കിട്ടിയാലും എടുക്കാനായിട്ട് പറ്റില്ല. ആ വീടിനോട് ചേർന്നുള്ളത് ഒരു ചെറിയ അടുക്കളയാണ്, അല്ലെങ്കിൽ മുറ്റത്ത് അടുപ്പ് കൂട്ടണം, ഇനി അതിനും പറ്റില്ല, മഴക്കാലമല്ലേ വരാൻ പോകുന്നത് എന്നൊക്കെയുള്ള ആദിയാണ് ശാരദാമ്മയ്ക്ക്. അതൊക്കെ ശാരദാമ്മ ഗോപാലകൃഷ്ണനോട് പറയുകയും ചെയ്യുന്നുണ്ട്. അവരുടെ ചായ്പിനോട് ചേർന്ന് ഒന്നോ രണ്ടോ മുറി കൂടി ഇറക്കിയാൽ എല്ലാ ഓർഡറും പിടിക്കാനായിട്ട് സാധിക്കും, മോൾക്കതൊരു ആശ്വാസവുമാവും, വരുമാനം കൂടുതൽ കിട്ടും. പക്ഷേ ഇപ്പോൾ എന്നെക്കൊണ്ട് അതിനുള്ള സാഹചര്യമില്ല ഗോപാലേട്ട എന്നൊക്കെ തൻ്റെ സങ്കടം ശാരദാമ്മ പറയുകയാണ്. ഇവിടെ ശ്യാമയുടെ പഠിപ്പ്, ജോലിക്കാരുടെ ശമ്പളം, പിന്നെ അനാഥാലയത്തിലേക്കുള്ള ഭക്ഷണ വിതരണം, ഇതെല്ലാം തട്ടിമുട്ടിയാണ് ഓടിപ്പോകുന്നത് എന്നൊക്കെ ശാരദാമ്മ പറയുകയാണ്. തുടർന്ന് കൈ കഴുകി വന്ന ഭക്ഷണം കഴിച്ച് കൈ കഴുകി വന്ന ഗോപാലകൃഷ്ണൻ ശാരദ വിഷമിക്കേണ്ട, എല്ലാം ശരിയാകുമെന്ന് പറയുകയാണ്. അന്നേരം ഒരു കൂട്ടമുണ്ട് എന്ന് പറഞ്ഞിട്ട് ശാരദാമ്മ തൻ്റെ പേഴ്സിൽ നിന്നും അന്ന് ശാരിക കൊടുത്ത 100 രൂപ ഗോപാലകൃഷ്ണന് നേരെ നീട്ടുകയാണ്. എന്നിട്ട് പറയുകയാണ്, ശാരികയുടെ അധ്വാനത്തിൻ്റെ പ്രതിഫലമാണ്, അതിൽ നിന്നും അവൾ എനിക്ക് തന്നതാണ്, ഇത് അർഹതപ്പെട്ടത് ഗോപാലേട്ടൻ തന്നെയാണ്, ഗോപാലേട്ടൻ ഇത് വാങ്ങണം എന്ന് പറഞ്ഞ് ശാരദാമ്മ നീട്ടുകയാണ്. അന്നേരം സന്തോഷത്തോടു കൂടി കണ്ണ് നിറഞ്ഞ് ഗോപാലകൃഷ്ണൻ ഇരു കൈയും നീട്ടി അത് വാങ്ങുകയാണ്. എന്നിട്ട് കണ്ണിൽ തൊട്ട് വന്ദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് ആ നോട്ട് കൊണ്ട്. അതിനുശേഷം ഇപ്പോഴും നീ എനിക്ക് ഈ ഒരു അവകാശം തരുന്നുണ്ടല്ലോ, എനിക്ക് അർഹതപ്പെട്ടതല്ലെങ്കിലും എന്ന് പറഞ്ഞിട്ട് ഗോപാലകൃഷ്ണൻ ആ കുടുംബശ്രീ ഹോട്ടലിൻ്റെ ക്യാഷ് കൗണ്ടറിൻ്റെ മുകളിലുള്ള ആ ദൈവങ്ങളുടെ പടം വെച്ച് വിളക്ക് കത്തിക്കുന്ന അവിടേക്ക് ആ തട്ടിലേക്ക് 100 രൂപ വയ്ക്കുകയാണ്. ഇത് കണ്ടങ്ങ് കണ്ണ് നിറയുകയാണ് ശാരദാമ്മയ്ക്ക്. തുടർന്ന് ശാരദാമ്മയെ ആശ്വസിപ്പിച്ച ശേഷം ഗോപാലകൃഷ്ണൻ അവിടെ നിന്നും പോവുകയാണ്. തുടർന്ന് കാണിക്കുന്നത് സുസ്മിത സത്യഭാമയുടെ വീടിൻ്റെ ബാൽക്കണിയിലിരുന്ന് സുസ്മിത ആരെ ഫോൺ ചെയ്യുകയാണ്. അന്നേരം ഷോപ്പിങ്ങിനൊന്നും ഞാൻ വരുന്നില്ല, അതിനൊന്നും പറ്റിയ മൂഡിലല്ല, കാരണം രോഹിത് ഇവിടെ എത്തിയിട്ടുണ്ട്, അവൻ എന്നെ മണത്ത് കണ്ടുപിടിക്കാനൊന്നും പറ്റില്ല, ഞാൻ ഇങ്ങോട്ട് അതുകൊണ്ടാണ് മാറിയത് എന്നൊക്കെ സുസ്മിത ഇങ്ങനെ ഫോണിൽ ബാൽക്കണിയിൽ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് രോഹിത് ഉള്ള ആ വണ്ടിയിൽ വിഷ്ണു സത്യഭാമയുടെ വീട്ടിലേക്ക് വരുന്നത്. തുടർന്ന് വിഷ്ണുവിൻ്റെ വണ്ടി വന്ന് നിൽക്കുമ്പോഴേ ശാലിനി ഓടി വരുന്നുണ്ട് മുറ്റത്തേക്ക്. അന്നേരം ഇയാളുടെ കാലിൻ്റെ അസുഖമൊക്കെ മാറിയോന്ന് ശാലിനി അടിമുടി നോക്കിയിട്ട് വിഷ്ണു ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടല്ലേ ഞാൻ ഇങ്ങോട്ട് ഓടി വന്നതെന്ന് ശാലിനി പറയുകയാണ്. എന്താ കാരണം, എന്താ തിരക്കിയത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അല്ല, ഒന്നുകൂടി എടുക്കാനുള്ള അവസരം കിട്ടുമോ എന്നൊക്കെ ഒന്ന് കളിയാക്കി വിഷ്ണു ചോദിക്കുകയാണ്. അന്നേരം അതൊന്നും ഇനി ആവശ്യമില്ല, വാ വന്നേന്നും പറഞ്ഞ് വിഷ്ണുവിനെയും കൂട്ടി ശാലിനി അങ്ങ് അകത്തേക്ക് കയറുന്നുണ്ട്. അവരങ്ങനെ അകത്തേക്ക് കയറുമ്പോഴാണ് ഡിക്കി തുറന്ന് രോഹിത് പുറത്തേക്ക് ഇറങ്ങുന്നത്. അത് സുസ്മിത മുകളിൽ നിന്നും കാണുന്നുണ്ട്. രോഹിതിൻ്റെ മുഖം കാണുന്ന സുസ്മിത അങ്ങ് ആകെ ഞെട്ടി നിൽക്കുകയാണ്. തുടർന്ന് ഈ ഡോറ് തുറക്കുന്ന ശബ്ദമൊക്കെ കേട്ട് വിഷ്ണു ശാലിനിയും തിരിഞ്ഞു നോക്കുന്നുണ്ട്. അന്നേരം ആരടാ അതെന്നും പറഞ്ഞ് വിഷ്ണു മുറ്റത്തേക്ക് ഇറങ്ങി വരികയാണ്. വിഷ്ണുവിനെ കണ്ട് ആകെ ഒന്ന് പേടിക്കുന്നുണ്ട് രോഹിത്. ആരടാ നീ പറയ്, ആരാ നിനക്ക് ചെവി കേക്കില്ലേ എന്നൊക്കെ പറഞ്ഞ് രോഹിതിനെ പിടിച്ച് തള്ളുകയൊക്കെ ചെയ്യുന്നുണ്ട് വിഷ്ണു ദേഷ്യത്തോടെ. അന്നേരം വിഷ്ണു ഏട്ടാ നിൽക്ക്, അയാൾ പറയട്ടെ എന്നും പറഞ്ഞ് വിഷ്ണുവിനെ തടുക്കുകയാണ് ശാലിനി. അന്നേരം രോഹിത് പറയുകയാണ്, കുറേ ഗുണ്ടകളെ പേടിച്ച് ഞാൻ സാറിൻ്റെ കാറിലേക്ക് ഒളിച്ചതാണ്, ഇവിടെ ഒളിച്ചില്ലായിരുന്നെങ്കിൽ അവരെന്നെ കൊന്നു കളഞ്ഞേനെ എന്നൊക്കെ രോഹിത് പറയുകയാണ്. അന്നേരം ആരാ അവര്, ബാക്കി കാര്യങ്ങളൊക്കെ വിഷ്ണു തിരക്കുകയാണ്. അവരെ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് എന്നൊക്കെ രോഹിത് പറയുകയാണ്. അന്നേരം പിന്നെ അവരെന്തിനാ തന്നെ തല്ലാൻ ഓടിച്ചത് എന്ന് വിഷ്ണു തിരക്കുകയാണ്. ഞാനൊരു പെൺകുട്ടിയെ അന്വേഷിച്ച് നടക്കുകയായിരുന്നു, ഈ നാട്ടിൽ തന്നെ ഉണ്ട് അവള്, എല്ലാവരോടും ചോദിക്കുന്നതിനിടയിൽ ഞാൻ അവരോടും ചോദിച്ചു, അങ്ങനെയാണ് അവരെന്നെ തല്ലിയത് എന്നൊക്കെ രോഹിത് പറയുകയാണ്. ഇതൊക്കെ കേട്ടങ്ങ് ആകെ പേടിച്ച് മുകളിൽ നിൽക്കുകയാണ് സുസ്മിത. പിന്നീട് വിഷ്ണു ചോദിക്കുകയാണ്, അല്ല താനെന്തിനാ പെൺകുട്ടി അന്വേഷിച്ച് നടക്കുന്നതെന്ന്. അന്നേരം അവളെന്നെ ചതിച്ചു പോയതാണ് എന്ന് രോഹിത് പറയുകയാണ്. അന്നേരം വിഷ്ണു പറയുകയാണ്, ഇത് പതിവ് പ്രണയ നൈരാശ്യം തന്നെയെന്ന്. പതിവ് പോലെയുള്ള പ്രണയമായിരുന്നില്ല അവൾ. എന്നെ ഇഷ്ടപ്പെടാനായിട്ട് അവൾ തന്നെ, എനിക്കവളെ ഇഷ്ടപ്പെടാനായിട്ട് അവൾ തന്നെ ഒരുപാട് കാര്യങ്ങളും കാരണങ്ങളും ഉണ്ടാക്കുകയായിരുന്നു. ഒരു കോടികൾ മുതൽ മുടക്കുള്ള ഒരു കമ്പനി ഫ്ലാറ്റൊക്കെ നിർമ്മിക്കുന്നതിനിടയിൽ നമ്മുടെ നാട്ടിലും അവരുടെ ബ്രാഞ്ച് തുടങ്ങാനായിട്ട് ശ്രമിച്ചു. അങ്ങനെ ഒരു ഇൻ്റർവ്യൂവിന് പോകുമ്പോഴാണ് ഞാൻ അവളെ ആദ്യമായിട്ട് കാണുന്നത്. ആ ഇൻ്റർവ്യൂ ബോർഡിൽ അവളുണ്ടായിരുന്നു. പിന്നീടാണ് ഞാൻ ചെയർമാൻ്റെ മകളാണ് എന്ന് മനസ്സിലാക്കിയത്. തുടർന്ന് എന്നെ അവൾ പരിചയപ്പെടുകയും എന്നെ അവിടുത്തെ ജനറൽ മാനേജർ ആക്കുകയും ചെയ്തു. തുടർന്ന് എന്നോടുള്ള പരിചയത്തിൻ്റെ പുറത്ത് അവിടെ ഫ്ലാറ്റ് വാങ്ങാനായിട്ട് കുറേ ആൾക്കാർ പണം നിക്ഷേപിക്കുകയൊക്കെ ചെയ്തു. എൻ്റെ വിശ്വാസത്തിൻ്റെ പുറത്താണ് ആളുകൾ അങ്ങനെ ചെയ്തത്. പിന്നെ എന്നോടുള്ള അടുപ്പം അവൾ ഉണ്ടാക്കിയെടുക്കുകയായിരുന്നു. പിന്നീട് അവൾ അവിടേക്കുള്ള ഓഫീസ് റൂമിലേക്കുള്ള വിസിറ്റൊക്കെ കുറേശ്ശെയാക്കി കുറച്ചു. പിന്നീട് ഈ പൈസയൊക്കെ ആയിട്ട് അവൾ കടന്നു കളഞ്ഞു. ഇപ്പോൾ ഓഫീസിൻ്റെ വാടക പോലും കുടിശ്ശികയാണ്. എല്ലാവരും എന്നെ അന്വേഷിച്ച് നടക്കുകയാണ്. ലക്ഷങ്ങൾ മുതൽ മുടക്കാണ് ആളുകൾ നിക്ഷേപിച്ചിരിക്കുന്നത്. ഫ്ലാറ്റിനായിട്ട് അവർ നിർദ്ദേശിച്ച സ്ഥലത്ത് ഇപ്പോൾ ഒരു പണി പോലും നടന്നിട്ടില്ല. പിന്നീട് ഞാൻ അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലാക്കിയത് അത് പുറമ്പോക്ക് ഭൂമിയാണെന്ന്. അങ്ങനെ എന്നെ ചതിച്ച് ലക്ഷങ്ങളുമായിട്ട് അവൾ കടന്നു കളഞ്ഞു. അവളെ അന്വേഷിച്ചാണ് ഞാൻ ഈ നാട്ടിലെത്തിയത് എന്നൊക്കെ വിഷ്ണുവിനോട് തനിക്കുണ്ടായ കാര്യങ്ങളൊക്കെ രോഹിത് പറയുകയാണ്. കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി, അപ്പോൾ മനസ്സറിയാതെ ഇയാൾ കോടികളുടെ ബാധ്യതക്കാരനായി അല്ലേ എന്ന് വിഷ്ണു ചോദിക്കുകയാണ്. എനിക്കറിയാവുന്നത് അവളെ മാത്രമാണ്, അവളുടെ അക്കൗണ്ടിലേക്കാണ് ഞാൻ പണം മൊത്തം നിക്ഷേപിച്ചത്. പിന്നെ ഹെഡ് ഓഫീസിൽ അന്വേഷിച്ചപ്പോഴാണ് അങ്ങനെ ഒരു പെൺകുട്ടിയെ അവിടെ ആർക്കും അറിയില്ല എന്നുള്ള സത്യം എനിക്ക് മനസ്സിലായത് എന്ന് രോഹിത് പറയുകയാണ്. കമ്പനി ചെയർമാനാകട്ടെ മറ്റൊരാളും എന്ന് രോഹിത് പറയുമ്പോൾ അപ്പോൾ ചിരിച്ചു കാട്ടിയിട്ട് ഇയാളെ അവളങ്ങ് തേച്ചു, അങ്ങനെയല്ലേ കഥ എന്ന് വിഷ്ണു രോഹിതിനോട് ചോദിക്കുകയാണ്. അതുമാത്രമല്ല സാർ, എനിക്കൊരു അനിയത്തിയുണ്ട്, അവൾ സ്കൂളിൽ പഠിക്കുകയാണ്, കൂടാതെ ഹാർട്ട് പേഷ്യൻ്റാണ്, അവൾക്കുള്ള ഓപ്പറേഷൻ നടത്തണം, ഓപ്പറേഷൻ നടത്തിയില്ലെങ്കിൽ അവൾ ജീവിച്ചിരിക്കില്ല, പണം എങ്ങനെയും ഉണ്ടാക്കാം, പക്ഷേ ഓപ്പറേഷൻ നടത്താനായിട്ട് കടക്കാർ സമ്മതിക്കില്ല, എന്നെ ആ നാട്ടിൽ കാല് കുത്താൻ പോലും അവർ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞ് രോഹിത് അങ്ങ് വിങ്ങിപ്പൊട്ടുന്നുണ്ട്. എൻ്റെ അനിയത്തിയുടെ ജീവൻ എങ്ങനെയെങ്കിലും രക്ഷിക്കണം സാറെന്നും പറഞ്ഞ് കൈകൂപ്പി തലകുനിച്ച് വിഷ്ണുവിൻ്റെ മുമ്പിൽ നിൽക്കുകയാണ് രോഹിത്. അന്നേരം വിഷ്ണുവിനും ശാലിനിക്കും അത് കാണുമ്പോഴങ്ങ് സങ്കടമാകുന്നുണ്ട്. അന്നേരം ഇതെല്ലാം മുകളിൽ നിന്ന് കേട്ടുകൊണ്ടിരുന്ന സുസ്മിത ആകെ അങ്ങ് ദേഷ്യപ്പെടുകയാണ്. സുസ്മിത പറയുന്നുണ്ട്, എന്നെ കണ്ടുപിടിക്കാൻ വേണ്ടി എവിടെ നിന്നോ ഒരു കള്ളക്കഥയുമായിട്ട് വന്നിരിക്കുകയാണ്, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്ന്. അന്നേരം രോഹിത് വിഷ്ണുവിനോടും ശാലിനിയോടും പറഞ്ഞത് മുഴുവനൊരു കള്ളക്കഥയാണ്. സുസ്മിത എങ്ങനെയും കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് രോഹിത് വിഷ്ണുവിനോടൊക്കെ ഇങ്ങനെ ഒരു കഥ പറഞ്ഞത്. അന്നേരം അനിയത്തിയുടെ ഓപ്പറേഷൻ്റെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ശരിയാക്കാമെന്ന് വിഷ്ണു പറയുന്നുണ്ട്. അതുകൊണ്ടും തൻ്റെ പ്രശ്നം തീരുന്നില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം അവളെ കണ്ടുപിടിക്കണം, എന്നെ പേടിച്ച് അവൾ അവളുടെ ഫോൺ നമ്പർ പോലും മാറ്റിക്കളഞ്ഞു എന്ന് രോഹിത് പറയുന്നു. അവൾ ഈ നാട്ടിൽ തന്നെ ഉണ്ടെന്ന് ഉറപ്പാണോ എന്ന് വിഷ്ണു ചോദിക്കുകയാണ്. അതേ, ഞാൻ കഴിഞ്ഞ ദിവസം അവളെ ഇവിടെ കാറിൽ വെച്ച് കാറിൽ കൂടി പോകുന്നത് കണ്ടു എന്ന് രോഹിത് പറയുന്നു. അന്നേരം ഇനി അവളെ കണ്ടുപിടിക്കാനുള്ള ദൗത്യം താൻ എന്നെ ഏൽപ്പിച്ചേരെ, ഞാൻ കണ്ടുപിടിക്കാമെന്ന് വിഷ്ണു പറയുകയാണ്. അന്നേരം സാറിന് അതൊക്കെ ഒരു ബുദ്ധിമുട്ടാകില്ലേ എന്ന് രോഹിത് പറയുകയാണ്. അന്നേരം ഒന്ന് ചിരിച്ചിട്ട് കൈയൊക്കെ മടക്കിയിട്ട് വിഷ്ണു പറയുകയാണ്, അതെ, ഇയാൾക്ക് എന്നെക്കുറിച്ച് അറിയാത്തത് കൊണ്ടാണ്, എന്താ ഇയാളുടെ പേര് എന്നൊക്കെ ചോദിക്കുന്നു. അന്നേരം രോഹിത് എന്ന് മറുപടിയും പറയുന്നുണ്ട്. പുറത്തിറങ്ങിയിട്ട് ഇയാൾ വിഷ്ണു ആരാണെന്ന് ഒന്ന് അന്വേഷിച്ചാൽ മതി എന്ന് വിഷ്ണു അങ്ങ് തല ഉയർത്തി പിടിച്ച് പറയുന്നുണ്ട്. അന്നേരം ശാലിനി ഒന്ന് ഇടം കണ്ടിട്ട് വിഷ്ണുവിനെ നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഈ വിഷ്ണു ഒരു കാര്യം ഏറ്റു എന്ന് പറഞ്ഞു, അത് നടന്നു എന്ന് താനങ്ങ് കൂട്ടിക്കോ. പിന്നെ ഇതിനൊക്കെ ഞാനൊരു ചെറിയ പ്രതിഫലം വാങ്ങാനുണ്ട്, ഈ കേസിൽ അത് വേണ്ട. ഇത് ഞാൻ പ്രണയത്തിൽ കണ്ണ് മഞ്ഞളിച്ച് ചില പെൺകുട്ടികളുടെ വലയിൽ വീഴുന്ന നിഷ്കളങ്കരായ ഈ നാട്ടിലെ ആൺകുട്ടികൾക്ക് വേണ്ടി ഞാനിതങ്ങ് ഡെഡിക്കേറ്റ് ചെയ്യുന്നു എന്ന് താൻ വിചാരിച്ചോ എന്ന് ചിരിച്ചുകൊണ്ട് വിഷ്ണു രോഹിതിനോട് പറയുകയാണ്. അന്നേരം നന്ദിയുണ്ട് സാറെന്നും പറഞ്ഞ് രോഹിത് വീണ്ടും വിഷ്ണുവിനെ തൊഴുകയാണ്. അന്നേരം ഈ സാറ് വിളിയെന്ന് നമുക്കങ്ങോട്ട് ശരിയാകില്ല, ഇയാളെന്നെ ബ്രോ എന്ന് വിളിച്ചോ എന്ന് പറയുകയാണ്. അന്നേരം ശരിയെന്ന് രോഹിത് സമ്മതിക്കുന്നുണ്ട്. തുടർന്ന് വിഷ്ണു വീണ്ടും ചോദിക്കുകയാണ്, അല്ല ആ പെൺകുട്ടിയുടെ ഫോട്ടോ തൻ്റെ കയ്യിലുണ്ടെന്നല്ലേ പറഞ്ഞത്, കാണിച്ചേന്ന്. അന്നേരം ഈശ്വരാന്നും പറഞ്ഞ് ദൈവത്തെ വിളിക്കുന്നുണ്ട് മുകളിൽ നിൽക്കുന്ന സുസ്മിത. അന്നേരം രോഹിത് പറയുകയാണ്, അതാ തെമ്മാടികൾ കീറിക്കളഞ്ഞു എന്ന്. അന്നേരം ആശ്വാസമായി, ആ തെമ്മാടി ബാലചന്ദ്രനെ കൊണ്ട് ഇങ്ങനെയെങ്കിലും ഒരു ഉപകാരമുണ്ടായല്ലോ എന്നും പറഞ്ഞ് സുസ്മിത ആശ്വസിക്കുന്നുണ്ട്.
അത് ശരി, എന്താ അവളുടെ പേരെന്ന് ശാലിനി ചോദിക്കുകയാണ്. അന്നേരം സുസ്മിത രോഹിത് പറയുമ്പോൾ ഒരുപോലെ ഞെട്ടുന്നുണ്ട് വിഷ്ണുവും ശാലിനിയും മുകളിൽ നിൽക്കുന്ന സുസ്മിതയും. അന്നേരം ശാലിനി പറയുകയാണ്, നമുക്ക് ഇവിടെയും ഉണ്ടൊരു സുസ്മിത എന്ന്. അന്നേരം എനിക്കവളെ കാണാൻ പറ്റുമോ എന്ന് രോഹിത് തിരക്കുകയാണ്. എന്താ കണ്ടാൽ താനിവിടെ നിൽക്കുമെന്ന് പറഞ്ഞ് ശാലിനിയും കൂട്ടി വിഷ്ണു സുസ്മിതയെ വിളിക്കാനായിട്ട് അകത്തേക്ക് പോകുന്നുണ്ട്. എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് രക്ഷപ്പെടണം, ഇവന് പിടികൊടുക്കാനായിട്ട് പാടില്ല, അതും വിഷ്ണുവേട്ടനും ശാലിനിക്ക് മുമ്പിൽ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടേ മതിയാകൂന്നും പറഞ്ഞ് സുസ്മിത അങ്ങ് അകത്തെ മുറിയിലേക്ക് ഓടുകയാണ്. തുടർന്ന് അകത്തേക്ക് കയറുന്ന വിഷ്ണു ശാലിനിയോട് കിച്ചണിൽ നോക്കാൻ പറയുന്നു. ഞാൻ മുറിയിൽ നോക്കാമെന്നും പറഞ്ഞ് മുകളിലേക്ക് പോവുകയാണ്. പിന്നിലെ സ്റ്റെയർ വഴി ഇറങ്ങാമെന്നും പറഞ്ഞ് സുസ്മിത താഴേക്ക് വരാൻ തുടങ്ങുമ്പോൾ അടുക്കള ഭാഗത്ത് കിണറ്റിൻ്റെ അടുത്ത് സുസ്മിതയെ തിരക്കുന്ന ശാലിനിയെ കാണുകയാണ്. ദൈവമേ, ഈ പിശാച് ഇവൾ എന്നെയും കൊണ്ടേ പോകുമെന്നും പറഞ്ഞ് സുസ്മിത റൂമിലേക്ക് ഓടാൻ പോവുകയാണ്. അന്നേരം തന്നെ അന്വേഷിച്ച് വരുന്ന വിഷ്ണുവിനെ സുസ്മിത കാണുകയാണ്. തുടർന്ന് റൂമിലെത്തുന്ന സുസ്മിത കട്ടിലിനടിയിലൊക്കെ നോക്കുകയാണ് ഒളിക്കാനായിട്ട്. വേണ്ട, ഇവിടെ ഒളിച്ചാൽ പൂച്ച പൂച്ചെടിയുടെ പുറകിൽ ഒളിച്ചതുപോലെയാകും എന്ന് പറഞ്ഞിട്ട് അലമാരി തുറക്കുന്നുണ്ട്. ഇതെന്ത് അലമാരിയാണ്, അലമാരിയൊക്കെ പണിയുമ്പോൾ ഒരാൾക്ക് ഒളിക്കാനുള്ള സ്ഥലം വേണ്ടേന്നൊക്കെ സുസ്മിത കരുതുന്നുണ്ട്. അവസാനം ചുറ്റുമൊക്കെ നോക്കിയിട്ട് അവസാനം ബാത്റൂമിലകത്തേക്ക് സുസ്മിത കയറുന്നു. എന്നിട്ട് ടാപ്പും ഷവറും ഒക്കെ തുറന്നിടുന്നുണ്ട്. കുളിക്കുകയാണെന്ന് വിചാരിച്ചോളും, പക്ഷേ എന്നാലും കുളി കഴിയുന്നവരെ ഇനി കാത്തു നിന്നാലോ വാഷ്റൂമിൽ താമസിക്കാനായിട്ട് പറ്റില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് സുസ്മിത ബാത്റൂമിൻ്റെ വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. തുടർന്ന് സുസ്മിത സ്റ്റെയർ വഴി അങ്ങ് താഴേക്ക് ഇറങ്ങുന്നുണ്ട്. ഈ സമയത്ത് വിഷ്ണു അങ്ങ് റൂമിലേക്ക് കയറുകയാണ്. എടി സുസ്മിത എന്നൊക്കെ ഉറക്കെ കിടന്ന് വിഷ്ണു വിളിക്കുന്നുണ്ട്. തുടർന്ന് ടാപ്പ് തുറന്നിട്ടിരിക്കുന്ന വെള്ളം വീഴുന്ന ശബ്ദം കേൾക്കുമ്പോൾ ഇവൾ കുളിക്കുകയൊക്കെ ചെയ്യുമെന്നും പറഞ്ഞ് വാതിലിൽ മുട്ടി വിഷ്ണു വിളിക്കുന്നുണ്ട്. തുടർന്ന് വിഷ്ണുവിന് മനസ്സിലാക്കുകയാണ് ഇത് പൂട്ടിയിട്ടില്ലല്ലോ എന്ന്. തുടർന്ന് വിഷ്ണു ബാത്റൂമിൻ്റെ ഡോറങ്ങ് തുറക്കുമ്പോൾ ടാപ്പ് തുറന്നു കിടക്കുന്ന ഷവർ ഓപ്പൺ ചെയ്യുന്ന ഒക്കെ കാണുന്നുണ്ട്. വെള്ളം വേസ്റ്റാക്കാനായിട്ട് ഇതൊക്കെ തുറന്നിട്ടിട്ട് ഇവൾ എവിടെ പോയി എന്നും പറഞ്ഞ് അതൊക്കെ ഓഫ് ചെയ്യുകയാണ് വിഷ്ണു. ഈ പെണ്ണിത് എവിടെ പോയെന്നും പറഞ്ഞ് വേറെയൊക്കെ അന്വേഷിക്കുകയാണ് വിഷ്ണു സുസ്മിതയെ. ഇതേ സമയം പുറത്തേക്ക് വരുന്ന ശാലിനി രോഹിതിനോട് വീട്ടിൽ വേറെ ആരൊക്കെയുണ്ട് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം അച്ഛനും അമ്മയുമുണ്ട്, അനിയത്തിയെ കൂടാതെ അച്ഛന് ജോലിയുണ്ടോ എന്നൊക്കെ ശാലിനി ചോദിക്കുന്നുണ്ട്. ഇല്ല, കൃഷിപ്പണിയാണ്, ഞങ്ങൾ ഇടത്തരം കുടുംബക്കാരാണ്, വളരെ കഷ്ടപ്പെട്ടാണ് അവരെന്നെ പഠിപ്പിച്ചതും വളർത്തിയതും എന്നൊക്കെ രോഹിത് ശാലിനിയോട് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ഇതേസമയം വിഷ്ണു സുസ്മിത അന്വേഷിച്ച് വീണ്ടും താഴോട്ടിറങ്ങി വരുമ്പോൾ സുസ്മിത ഒരു റൂമിൻ്റെ ചുവരിൻ്റെ മറവിലേക്ക് നിൽക്കുന്നുണ്ട്. അന്നേരം അവിടേക്ക് വിഷ്ണു വരികയാണ്. വിഷ്ണു ആ വഴി വന്നിട്ട് സുസ്മിത നിൽക്കുന്നിടത്തേക്ക് വരാതെ കിച്ചണിലേക്ക് പോയി സുസ്മിതയെ സുസ്മിത എന്നൊക്കെ വിളിച്ച് അന്വേഷിക്കുന്നുണ്ട്. അവസാനം സുസ്മിത പറയുകയാണ്, ഈശ്വര, എന്നെ ഇപ്പോൾ കണ്ടുപിടിക്കും, ഭൂമി തുരന്ന് പാതാളത്തിലേക്ക് പോകാൻ പറ്റിയിരുന്നെങ്കിൽ വിഷ്ണുണ്ടെന്ന് ഞാനിവിടെ ഉണ്ടെന്ന് മനസ്സിലായി, ആകെ പെട്ടു എന്നും പറഞ്ഞ് സുസ്മിത പേടിച്ച് നിൽക്കുന്നുണ്ട്. അന്നേരം തൊട്ട് പിറകിൽ വിഷ്ണു നിൽക്കുന്നുണ്ട്. പക്ഷേ വിഷ്ണു ഇതുവരെ സുസ്മിതയെ കണ്ടില്ല. ഇത്രയുമാണ് മഹാ എപ്പിസോഡിൻ്റെ രണ്ടാം ഭാഗം. ഇനി ഇതിൽ എന്ന് പറയുമ്പോൾ വിഷ്ണുവിനും ശാലിനിക്കും വേണമെങ്കിൽ അവരുടെ ഫോണിലെ ഫോട്ടോ രോഹിത്തിനെ കാണിച്ച് മനസ്സിലാക്കാം. പക്ഷെ അതിന് ചെയ്യുമോ, സുസ്മിതയെ കാണാത്തതിൽ അതിന് ചെയ്യുമോ ഇല്ലയോ എന്ന് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. Okay, thank you.